ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഖവാഇദുൽ മുസ്ലയിലെ അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത് അള്ളാഹുവിൻ്റെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതോ അല്ലാത്തവരുടെ വാക്കുകളിൽ നിന്നുള്ള ഇൽത്തിസാമിൻ്റെ, ലാസിമിൻ്റെ അവസ്ഥ, അതാണ് പറഞ്ഞു വന്നത്. അതിൽ മൂന്നാമത്തേത് അൻ യകൂന ലാസിമു മസ്കൂതൻ അൻഹു ഫലാ യുദ്കറു ബിൽ ഇൽത്തിസാം വലാ മൻഅ. ഒരാളുടെ സംസാരത്തിൻ്റെ അനിവാര്യമായ തേട്ടം, താല്പര്യം, ലാസിം, അതിനെ സംബന്ധിച്ച് മസ്കൂത്ത് അൻഹു ആണെങ്കിൽ, മൗനം അവലംബിച്ചതാണെങ്കിൽ അത് ഇതിൻ്റെ താല്പര്യമെന്ന നിലയിൽ അയാളുടെ മേൽ ചുമത്തുവാനോ അതിനെ അയാൾ തിരസ്കരിച്ചതായി പറയുവാനോ ഒന്നും പറ്റൂല. കാരണം അയാളിൽ നിന്ന് വ്യക്തമായ ഒരു അനുകൂല പ്രസ്താവനയോ പ്രതികൂല പ്രസ്താവനയോ വന്നിട്ടില്ല. ഫഹുക്കുമുഹു ഫി ഹാദിഹിൽ ഹാൽ അൻ ലാ യുൻസബ ഇലൽ ഖായിൽ. അതുകൊണ്ട് അയാൾ പറഞ്ഞ വാചകത്തിനപ്പുറമുള്ള ഒരു സംഗതി അതതിൻ്റെ താല്പര്യമായി അതിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുമെങ്കിലും അയാളുടേതായി ചേർത്ത് പറയാൻ പറ്റില്ല. കാരണം ലിഅന്നഹു യഹ്തമിലു ലൗ ദുക്കിറ ലഹു അൻ യൽതസിമ ബിഹി ഔ യംന അത്തലാസും. നിങ്ങൾ പറഞ്ഞതിൻ്റെ താല്പര്യം ഇന്നതാണ് എന്ന് അയാളുടെ സാന്നിധ്യത്തിൽ പറയുകയും അയാൾ ചിലപ്പോൾ ആ തലാസും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ വരില്ല എന്നൊരു പക്ഷേ എതിർക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വയഹ്തമിലു ലൗ ദുക്കിറ ലഹു ഫതബയ്യന ലഹു ലുസൂമുഹു വബുത്ലാനഹു വ അൻ യർജിഅ അൻ ഖൗലിഹി. നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഇങ്ങനെയൊക്കെയാണ് വന്നു ചേരാ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാളുടെ വാക്കിൻ്റെ അപകടവും അതിൻ്റെ നിരർത്ഥകതയുമൊക്കെ ബോധ്യപ്പെട്ട് അതിൽ നിന്ന് അയാൾ പിന്തിരിയാൻ ഒരു തറാജുവിനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അയാൾ വ്യക്തമായി അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാത്ത ഒരു കാര്യത്തെ, കേവലം മൗനം അവലംബിച്ച ഒരു സംഗതിയെ നമ്മൾ അയാളുടെ അഭിപ്രായമായി ചുമത്താൻ പാടില്ല എന്നതാണ്. അപ്പോൾ ഇനി ആരെങ്കിലും പറഞ്ഞാൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ പറയാൻ, ഫഇൻ ഖീല ഇദാ കാന ഹാദ ലാസിമു ലാസിമൻ മിൻ ഖൗലിഹി, നമ്മളായിട്ട് സ്വന്തമൊന്നും പറഞ്ഞതല്ലല്ലോ, അയാളുടെ വാചകത്തിൻ്റെ, അയാൾ പറഞ്ഞതിൻ്റെ അനിവാര്യമായ താല്പര്യവും തേട്ടവും ഇങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. ലസിമ അൻ യകൂന ഖൗലൻ ലഹു, അപ്പോൾ അയാളുടെ വാചകമായി തന്നെ അല്ലെങ്കിൽ അയാളുടെ അഭിപ്രായമായി തന്നെ അതിനെ പരിഗണിക്കേണ്ടതല്ലേ. ലിഅന്ന ദാലിക ഹുവൽ അസ്ൽ, അതാണല്ലോ അടിസ്ഥാനം. ഒരാൾ പറഞ്ഞതും ആ പറഞ്ഞതിൻ്റെ തേട്ടവും താല്പര്യവുമൊക്കെ ആ വാക്കിൻ്റെ തന്നെ അനിവാര്യമായ താല്പര്യമാണല്ലോ. നമ്മളായിട്ട് ഒന്നും അതിലേക്ക് കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് വെട്ടിച്ചുരുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ദുർവ്യാഖ്യാനിക്കുകയോ വളച്ചൊടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അയാൾ പറഞ്ഞ നേർവാചകം, ആ വാചകത്തിൻ്റെ സ്വാഭാവികമായ ഇൽത്തിസാം, ലാസിം ഇന്നതാണ് എന്ന് വരുമ്പോൾ അതിന് അയാൾ ഉത്തരവാദിയല്ലേ, അയാളുടെ വാചകമായി തന്നെ അല്ലേ പറയേണ്ടത്, അതാണല്ലോ അസല് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, വലാ സിയമ മഅ ഖുർബിൽ തലാസുമി, ആ തലാസുമ ഒരിക്കലും എന്തല്ല, വിദൂരമായ ഒന്നല്ല, ആ പറഞ്ഞതിനോട് സമീപമായ അടുത്ത ഒന്ന് തന്നെയാണ് എന്നിരിക്കെ എന്നാലും അത് പറയാൻ പാടില്ല. ഖുൽന ഹാദാ മദ്ഫൂഉൻ, ഇതും അംഗീകരിക്കാൻ പറ്റുകയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ബി അന്നൽ ഇൻസാന ബശറുൻ, മനുഷ്യൻ ഏതൊരാളും മനുഷ്യന്മാരാണല്ലോ, കുറവുകളും ന്യൂനതകളുണ്ട്. വലഹു ഹാലാത്തുൻ നഫ്സിയ വഖാരിജിയ തൂജിബു ദുഹൂല അനിൽ ലാസിം ഫഖദ് യഗ്ഫുലു ഔ യസ്ഹു ഔ യൻഗലിഖു ഫിക്റുഹു. മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും പല മാനസികാവസ്ഥകളുണ്ടാകും. അതേപോലെ തന്നെ ബാഹ്യമായ പല സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ അയാളുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ തെറ്റിച്ചു കളയുന്ന അവസ്ഥകളുണ്ടാകും. തൂജിബു ദുഹൂല അനിൽ ലാസിം, ഞാൻ ഈ പറയുന്നതിൻ്റെ ലാസിമായിട്ട് ഇന്നതൊക്കെ വരും, അതിനുകൂടി ഞാൻ ഉത്തരവാദിയായിരിക്കും എന്നതിൻ്റെ വരും വരായികയും ദീർഘവീക്ഷണവുമൊക്കെ ശ്രദ്ധിക്കാതെ അതിൽ നിന്ന് അശ്രദ്ധമായി കൊണ്ട് പറയാവുന്ന സാഹചര്യമൊക്കെ മനുഷ്യനെന്നുള്ള നിലയിലുണ്ടാകും. ചിലപ്പോൾ മറന്നു പോകും, ചിലപ്പോൾ അയാളുടെ ചിന്ത യൻഗലിഖ് അടഞ്ഞു പോകും. ഔ യഖൂലുൽ ഖൗല ഫീ മലായിഖിൽ മുനാളറാത്ത്, മുലായിഖിൽ മുനാളറാത്ത്, സംവാദത്തിൻ്റെ അല്ലെങ്കിൽ ചർച്ചയുടെ ആ ഇടുങ്ങിയ സന്ദർഭത്തിൽ പറഞ്ഞ അയാളുടെ വാക്ക് മിൻ ഗൈരി തഫ്കീരിൻ, വേണ്ടത്ര ആലോചിച്ചൊന്നും പറഞ്ഞതായിരിക്കുകയില്ല. ഒരു ഖണ്ഡന പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകം, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു സംവാദത്തിൻ്റെ സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാചകം, അതിൽ നിന്ന് എങ്ങനെയൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് അയാളെ വല്ലാതെ അയാളുടെ വാചകവും അഭിപ്രായവുമായിട്ടൊന്നും അതിനെ കാണാൻ പറ്റുകയില്ല. മനുഷ്യനെന്നുള്ള നിലയിൽ ആ സന്ദർഭത്തിൽ പറഞ്ഞതിൽ വേണ്ടത്ര ദീർഘവീക്ഷണമോ അല്ലെങ്കിൽ വല്ല ചിന്തയോ ഒന്നുമൊക്കെ ഇല്ലാതെ പറഞ്ഞതാകാം. അതുകൊണ്ടൊരു മസ്കൂത്തുൻ അൻഹു ആയ, കേവലം അയാളുടെ വാചകത്തിൽ നിന്ന് നമ്മൾ ലാസിമ് എന്ന രീതിയിൽ കണ്ടെത്തിയതും അയാൾ അതിനെ സംബന്ധിച്ച് അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒന്നും പറയാതിരിക്കുകയും ചെയ്തതാണെങ്കിൽ ആ പറഞ്ഞ വ്യക്തിയുടെ അഭിപ്രായമായി ഇതിനെ പരിഗണിക്കാൻ പറ്റുകയില്ല എന്നാണ് പറഞ്ഞത്.
ഇനി അടുത്തത് അൽ ഖാഇദത്തുൽ ഖാമിസ, അള്ളാഹുവിൻ്റെ അസ്മാഉകളുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ ഖായിദയാണ് പറയുന്നത്. അസ്മാഉല്ലാഹി തആല തൗഖീഫിയ്യത്തുൻ ലാ മജാല ലിൽ അഖ്ലി ഫീഹാ. പ്രധാനപ്പെട്ട മറ്റൊരു ഖായിദയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മകളെല്ലാം തന്നെ തൗഖീഫിയ്യ, അത് പ്രമാണബദ്ധമാണ്. ഖുർആനിലും സുന്നത്തിലും വന്നതുപോലെ മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതും അതേപോലെ തന്നെ കണ്ടെത്തേണ്ടതുമാണ്. അതിനപ്പുറത്ത് ലാ മജാല ലിൽ അഖ്ലി ഫീഹ, മനുഷ്യന്മാരുടെ സ്വന്തം ബുദ്ധിയും ചിന്തയും ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇന്ന ഇന്ന പേരുകളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തി പേരിടേണ്ടതല്ല. കാരണം ബുദ്ധിയുടെ മേഖലയല്ല അത്. അതുകൊണ്ട് തന്നെ വഅലാ ഹാദാ ഫയജിബുൽ വുഖൂഫു ഫീഹ അലാ മാ ജാഅ ബിഹിൽ കിതാബു വസ്സുന്ന. ഖുർആനിലും സുന്നത്തിലും എന്താണോ അള്ളാഹുവിൻ്റെ നാമങ്ങളായി വന്നത് അതിൽ പരിമിതപ്പെടുത്തണം. അതിനപ്പുറത്ത് നമ്മൾ സ്വന്തമായി അള്ളാഹുവിന് പേരുകൾ ചാർത്തി കൊടുക്കേണ്ടതില്ല. ഫലാ യുസാദു ഫീഹ വലാ യുൻഖസ്. ഖുർആനിലും സുന്നത്തിലും അഥവാ പ്രമാണങ്ങളിൽ വന്നതിനപ്പുറത്ത് അള്ളാഹുവിന് ഇന്ന ഇന്ന പേരുകളുണ്ട് എന്ന് പറഞ്ഞ് പേരുകൾ നമ്മൾ അധികരിപ്പിക്കുവാനോ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും സ്ഥിരപ്പെട്ടു വന്ന ഏതെങ്കിലും പേരുകളെ നിരാകരിക്കാനോ അത് ചുരുക്കുവാനോ നമുക്കവകാശമില്ല. കാരണം ലിഅന്നൽ അഖല ലാ യുംകിനുഹു ഇദ്റാഖു മാ യസ്തഹിഖുഹു തആല മിനൽ അസ്മാ. അള്ളാഹ്ക്ക് ഏതൊക്കെ പേരുകളാണ് അനിവാര്യമായിട്ടുള്ളത് അല്ലെങ്കിൽ അവന് അർഹിക്കുന്നത് എന്ന് കണ്ടെത്താൻ മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും അശക്തമാണ്, അപ്രാപ്യമാണ്. മനുഷ്യൻ്റെ അറിവിൻ്റെയും ചിന്തയുടെയും ബുദ്ധിയുടെയും മേഖലയല്ല അള്ളാഹുവിൻ്റെ സിഫാത്തുകളും അസ്മാവുകളുമെല്ലാം. മനുഷ്യൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ഭൗതിക ലോകത്ത്, ഈ പദാർത്ഥ ലോകത്ത് അത് തന്നെ പൂർണ്ണമായി മനുഷ്യനെ കണ്ടെത്താനും മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ ആണ് എന്നിരിക്കെ മനുഷ്യൻ്റെ പരിമിതമായ ബുദ്ധി വെച്ചുകൊണ്ട് ചിന്തിച്ചാലോചിച്ച് അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അള്ളാഹുവിന് ഇന്ന ഇന്ന പേരുകളൊക്കെയുണ്ട് എന്ന് പറയാൻ നമുക്ക് പാടില്ല. ഈ ഇൽമുൽ കലാമിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ഫൽസഫയുടെ ഫിലോസഫേഴ്സ് എന്ന പേരിൽ, തത്വചിന്തയുടെ പേരിലൊക്കെ ദൈവശാസ്ത്രത്തെപ്പറ്റി സംസാരിച്ച് കാട് കയറിപ്പോയ പലരും ചെയ്തതുപോലെ അള്ളാഹു സർവവ്യാപിയാണ്, അതേപോലെ എന്താണ് അൽ ഇല്ലത്തുൽ ഊല പ്രഥമ കാരണമാണ്, ഇങ്ങനെയൊക്കെയുള്ള ആ പേരുകൾ അള്ളാഹുവിനെ പേര് എന്ന രീതിയിൽ പരിചയപ്പെടുത്താൻ പാടില്ല. ഫവജബൽ വുഖൂഫു ഫീ ദാലിക അലൻ നസ്, പ്രമാണത്തിൽ എന്താണോ വന്നത് അവിടെ നമ്മൾ നിൽക്കണം.
കാരണം അള്ളാഹു പറഞ്ഞു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ നീ പോകരുത്. ഇന്ന സ്സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു നിനക്ക് നൽകിയ കേൾവിശക്തി, കാഴ്ചശക്തി, ചിന്താശേഷി ഇവയെക്കുറിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് സൂറത്തുൽ ഇസ്രായിലെ 36-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലെ 33-ാമത്തെ ആയത്തിലും വേറെ പല വചനങ്ങളിലും ഖുർആൻ പഠിപ്പിച്ചതാണ്, അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ പോകരുത്. പ്രത്യേകിച്ച് അത് അള്ളാഹുവിനെ പറ്റി കൂടിയാകുമ്പോൾ സൃഷ്ടികളെ പറ്റി പോലും അറിവില്ലാത്തത് പറയൽ അപരാധമാണ്, തെറ്റാണ്, കുറ്റമാണ്. എങ്കിൽ അള്ളാഹുവിൻ്റെ പേരിൽ പറയൽ അത് ഊഹിച്ചും അതേപോലെ നമ്മൾ മതിച്ചും കണക്കുകൂട്ടിയും പറയുന്ന അത് തെറ്റാണ്. കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ദീനീ വിഷയങ്ങൾ, പ്രത്യേകിച്ച് അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തന വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖി വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് നിങ്ങൾ പറയുന്നതും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വലിഅന്ന തസ്മിയതഹു തആല ബിമാ ലം യുസമ്മി ബിഹി നഫ്സഹു, അള്ളാഹു അള്ളാഹുവിനുള്ളതായി പറഞ്ഞിട്ടില്ലാത്ത പേരുകൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന് പേര് പറയൽ. അള്ളാഹുവിന് ഇന്ന ഇന്ന പേരുകളുണ്ട് എന്ന് ഒന്നുകിൽ അള്ളാഹ് പറയണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഇന്നതൊക്കെയാണ്, ഇന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ടതാണ് എന്ന് പറയണം. അപ്പോൾ അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്ത ഒരു പേര് അള്ളാഹുവിനുണ്ട് എന്ന് പറയലും, ഔ ഇൻകാറു മാ സമ്മാ ബിഹി നഫ്സഹു, അള്ളാഹ്ക്കുണ്ട് എന്നല്ല പറഞ്ഞ ഏതെങ്കിലും ഒരു പേരിനെ ഏയ് അങ്ങനെ ഇല്ല എന്ന് നമ്മൾ നിരാകരിക്കലും നിഷേധിക്കലും ജിനായത്തുൻ ഫി ഹഖിഹി തആല, പടച്ചറബിൻ്റെ കാര്യത്തിലുള്ള നമ്മുടെ കയ്യേറ്റമാണ്, അക്രമമാണ്, അന്യായമാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. മറിച്ച് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ സമിഅന വ അതഅന, അള്ളാഹു എന്ത് പറഞ്ഞോ അത് അംഗീകരിക്കാനും അനുസരിക്കാനും അതിന് കീഴ്പ്പെടാനും അതിനെ സത്യപ്പെടുത്താനുമാണ് നമ്മൾ ബാധ്യസ്ഥരായിട്ടുള്ളത്. ഫവജബ സുലൂക്കുൽ അദബി ഫീ ദാലിക, അതുകൊണ്ട് അതിലെല്ലാം ഒരു അദബിൻ്റെയും മര്യാദയുടെയും ഒരു വിനയത്തിൻ്റെയും മാന്യതയുടെയും സമീപനമാണ് വിശ്വാസി സ്വീകരിക്കേണ്ടത്. വൽ ഇഖ്തിസാർ അലാ മാ ജാഅ ബിഹിൻ നസ്, പ്രമാണങ്ങളിൽ എന്താണോ വന്നത് അതിൽ പരിമിതപ്പെടുത്തി അവിടെ നിൽക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിന് അള്ളാഹു പറഞ്ഞതല്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതല്ലാത്ത പേരുകൾ. ഇപ്പം ക്രിസ്ത്യാനികൾ ദൈവത്തിന് പിതാവ് എന്ന് പറയുന്ന പേര്, അതേപോലെ തന്നെ മറ്റു പലരും അവരവരുടേതായ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് പല പേരുകളിടും. പക്ഷേ അതിന് അവർ നൽകുന്ന അർത്ഥവും അതേപോലെ ന്യായീകരണവുമല്ല നമുക്ക് ആധാരം. അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ, വേദഗ്രന്ഥങ്ങളുടെ പിന്തുണയുണ്ടോ എന്നൊക്കെയാണ് നോക്കേണ്ടത്. മനുഷ്യൻ്റെ ബുദ്ധിക്കും മനുഷ്യൻ്റെ ചിന്തക്കും അതീതമാണ് അള്ളാഹുവിൻ്റെ ഇൽമും അള്ളാഹുവിൻ്റെ അസ്മാകളും സിഫാത്തുകളും എന്നുള്ളത് കൊണ്ട് അത് അറിയാനുള്ള ഒരേ ഒരു വഴി പ്രമാണമാണ്. വഹയിലൂടെ വന്നത് മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ നിർവാഹമുള്ളൂ. നമ്മൾ സ്വന്തമായി അള്ളാഹ്ക്ക് ഇന്ന ഇന്ന പേരുകളുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അതാണ് അസ്മാകളുമായി ബന്ധപ്പെട്ട വിഷയം. എന്നാൽ അള്ളാഹുവിനുണ്ട് എന്ന് അള്ള പറഞ്ഞ ഒരു പേര് മറ്റൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്താൻ പറ്റുമോ? ചില ആളുകൾ ഇത് വെച്ചുകൊണ്ട് അവിടെ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. അള്ളാഹുവിനെ പടച്ചവൻ എന്ന് പറയാൻ പാടില്ല, സൃഷ്ടാവ് എന്ന് പറയാൻ പാടില്ല. അത് ഖാലിഖ് എന്നതിൻ്റെ അർത്ഥമാണ്. ഖാലിഖ്, ഫാത്തിർ എന്നൊക്കെ പറയുന്നതിൻ്റെ മലയാള പരിഭാഷയാണ് എന്ത്? സൃഷ്ടാവ്, പടച്ചവൻ എന്നൊക്കെയുള്ളത്. അതൊരിക്കലും ഈ പറഞ്ഞതിന് എതിരല്ല. പരിഭാഷപ്പെടുത്തുന്നത് മറ്റൊരു ഭാഷയിലുള്ള ആളുകൾക്കത് മനസ്സിലാക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ എന്തായിരിക്കും ആളുകൾ മനസ്സിലാക്കുക? ഖാലിഖ് എന്ന് പറഞ്ഞാലും റാസിഖ് എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെ ഗഫാർ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ വ്യത്യസ്ത പേരുകൾ പറയുമ്പോൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാത്ത ഒരാളെ സംബന്ധിച്ച് അതെല്ലാം കേവലം ഒരു ഒച്ച മാത്രമായി കലാശിക്കും. അപ്പോൾ പരിഭാഷപ്പെടുത്തി അള്ളാഹുവിൻ്റെ പേരുകൾ പറയുന്നതും അള്ളാഹുവിനുണ്ട് എന്ന് അള്ള പറയാത്തൊരു പേര് സ്വന്തമായി ചിന്തിച്ച് കണ്ടെത്തി ഇടുന്നതും രണ്ടും രണ്ടാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ കേവലം വിളിപ്പേരുകൾ മാത്രമല്ല, അത് അടങ്ങുന്ന, അത് ഉൾക്കൊള്ളുന്ന ആശയവും അർത്ഥവും അതിനുണ്ട് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പേരുകൾ പരിഭാഷപ്പെടുത്തൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. അത് ഇഖബാറിൻ്റെ ഒരു വിശാലമായ അർത്ഥത്തിലാണ് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പേരുകൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി സൗകര്യവും വ്യാപ്തിയുമുള്ളതാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയൽ. അത് പ്രമാണങ്ങൾക്കെതിരാകാതിരുന്നാൽ മതി. എന്നാൽ അള്ളാഹുവിന് ഇന്ന പേരുകളുണ്ട് എന്ന് പറയലാകട്ടെ അത് പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന പേരുകളായിരിക്കണം. അള്ളാഹു തആല ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.